ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ജനുവരി 25-ന് റിലീസായ മലൈക്കോട്ടൈവാലിബന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. വെറൈറ്റി സിനിമകളുടെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും Lalettan ഉം ഒന്നിച്ച ഏറ്റവും പുതിയ ചിത്രം മലൈക്കോട്ടൈവാലിബന്റെ റിലീസിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ സമ്മിശ്ര അഭിപ്രായങ്ങളാണ് നേടാൻ കഴിഞ്ഞത്. അതിൽ കൂടുതൽ അഭിപ്രായങ്ങളും ചിത്രം ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് എന്നാണ്. ജനുവരി 25-ന് വേൾഡ് വൈഡ് റിലീസായ ചിത്രത്തിന് ആദ്യ ദിവസ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഏകദേശം 480-ന് മുകളിൽ തിയേറ്ററുകളിലാണ് ചിത്രം റിലീസായത്. മിക്സഡ് അഭിപ്രായം നേടിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം കളക്ട് ചെയ്തത് 6 കോടിക്കടുത്താണ് എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം 15 കോടിക്കടുത്താണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് കേരളത്തിൽ നിന്ന് മാത്രം 4 കോടിക്കടുത്താണ് പ്രീസെയിൽ കളക്ഷൻ ലഭിച്ചത്. വേൾഡ് വൈഡിൽ നിന്നും 7 കോടിക്കടുത്ത് പ്രീസെയിൽ കളക്ഷൻ ലഭിച്ചിരുന്നു. മിക്സഡ് അഭിപ്രായം ലഭിച്ച ചിത്രത്തിന് രണ്ടാം ദിവസമായി ഇന്ന് എല്ലാ മേജർ സെന്ററുകളിലും നല്ലൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ 3000-നടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. മേജർ സെന്ററുകളിൽ നിന്ന് മാത്രം ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ചിത്രത്തിന് ഭേദപ്പെട്ട ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 1.5 കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി വരാൻ പോകുന്ന അവധി ദിവസങ്ങളിൽ ചിത്രം എത്രമാത്രം കളക്ട് ചെയ്യുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക.